മാനിനെ കണ്ട അന്നൂസേ?
വാ കേറിക്കോ, വണ്ടി കേറിക്കോ.
ആ വാ.
ബൈ.
ഹലോ ഗേസ്, അപ്പൊ നമ്മൾ ഇന്ന് മസിനഗുഡിയിലോട്ടാണ് ഉള്ള യാത്രയാണ്. അപ്പം മസിനഗുഡിയിലുള്ള പല കാഴ്ചകളും കണ്ടുകൊണ്ടുള്ള ഒരു അടിപൊളി യാത്ര തന്നെയാണ്. പല മൃഗങ്ങളെയും ആന, മാന് എല്ലാം ഉണ്ട്. അപ്പൊ അന്നൂസിനെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ കണ്ടിട്ടില്ലേനു.
ബോണല്ല ബോണല്ല പോലെ
അപ്പൊ നമ്മൾ കൂടല്ലൂരിൽ നിന്ന് അങ്ങനെ നേരെ മസിനഗുഡിയിലേക്ക് വിട്ടിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് പോന്നല്ലേ.
ബോണല്ല പോലെ ബോണല്ല ബോണല്ല
ആ ആനേനെല്ലാം കണ്ടില്ലേ?
ഇനി നമുക്ക് ആനേനെല്ലാം കണ്ടില്ലേ? ഇനി നമുക്ക്
ബോണ
ഇനി നമ്മള് മസിനഗുഡിയിലുള്ള കാഴ്ചകളും കൂടിയും കാണിച്ചു തരാം.
പൊത്ത പൊത്ത
അടിപൊളിയായിരിക്കും അവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്.
എന്നാ പൊത്ത
പിന്നെ ആനേനെ കണ്ട് നമ്മള്, ആന ഇതാ നമ്മളെ സ്വന്തം ആന.
ആന ആന വീട് ആന ടാറ്റാ.
ആന Bye bye. മാനിനെ കണ്ട അന്നൂസേ?
അന്നു അതൊക്കെ മാനി.
അതാ കൊരങ്ങനുണ്ട് അതിന്റെ അരിയത്ത്
വെള്ളമാൻ
ഇതാ ഇവിടെ അവിടെ ഇതാ കൊരങ്ങൻ ഇതാ.
തന്നെ.
ടാറ്റാ.
ഹായ് ബൈ ബൈ.
കൊരങ്ങനെ എന്താ ഇതൊന്നും കിട്ടിക്കില്ല? തിന്നേനൊന്നും കിട്ടിക്കില്ല. ഏടോ എന്താടോ നീ വരുന്ന? നമ്മളൊക്കെ വരുന്നാ?
നോക്കിയാ.
നമ്മളൊക്കെ വരുന്നാ? വാ പോരി.
വാ കേറിക്കോ, വണ്ടി കേറിക്കോ, വണ്ടി കേറിക്കോ.
ആ വാ വാ കേറിക്കോ.
അപ്പാട് ഫോണായിട്ട് അങ്ങ് വാങ്ങിയിട്ടുണ്ടെങ്കിലോ?
ഇതിനകത്ത് ഷോർട്ട് കിട്ടീന്.
അത് തേച്ചാക്കൂല.
അന്നൂസേ, മാനിനെ കണ്ട് ആരെയെല്ലാം കണ്ടിഞ്ഞി?
ബോണല്ല
ആനേനെ കണ്ടിക്കില്ല?
ബോണല്ല ബോണല്ല.
ആനേനെ കണ്ട്, മാനിനെ കണ്ട്, പീകോക്കിനെ കണ്ട്.
പിന്നെ പീകോക്കിനെ കണ്ട്, പിന്നെ ടൈഗറിന്റെ സ്ഥലം
ഇതാ ടൈഗർ ഉണ്ട്, ടൈഗർ.
ഇതാ ചെറിയ കൊരങ്ങൻ ഇതാ, ചെറിയ കുട്ടി
അതാ ചെറിയ കുരങ്ങ
ചെറിയ
കൊരങ്ങ്. എനിക്ക് പാണ ഈ കൊരങ്ങനാ
നമുക്ക് വളർത്താം.
നമുക്ക് വളർത്താം, നല്ല രസമാണ്.
എടുത്തിട്ട് കൊണ്ടാ,
ചെറിയ പറഞ്ഞാ ചെറിയ.
എടുത്തിട്ട് കൊണ്ടാ. അപ്പൊ മാൻകൂട്ടങ്ങൾ ഇതാ, വാ ഊരി. ഇതാ മാൻകൂട്ടങ്ങൾ ഇതാ നമ്മളെ നോക്കി നിനക്ക്.
ആദിവാസികൾ.
ഹലോ, ഹായ് ഹായ്,
കൊമ്പനി കൊമ്പൻ മാനി.
വാ വരൂ
നോക്കുന്നു, പായി നോക്കുന്നുണ്ട്.
ആനേ, ഇങ്ങോട്ട് വാ, വന്നോളൂ, വന്നോനെ.
ലൈനായിട്ട് ലൈൻ ഇല്ല.
പീകോക്ക്.
പീകോക്ക്.
അതോ നല്ല രസമുണ്ട് വീടർത്തിയിട്ട് കാണാൻ.
അപ്പൊ മയിൽ വിടർത്തിയിട്ട് നിന്ന് കാണുന്നുണ്ടോ ഗൈസ്?
എന്ത് രസാ.
അടിപൊളിയല്ലേ? അങ്ങോട്ടതാ മാനല്ലതാ അങ്ങോട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ?
മാനലുണ്ട്.
അതാ
അന്വേഷ് കണ്ടാ മയിലിനെയല്ലോ?
അല്ല, അതെല്ലാം പീക്കോക്ക് തന്നെയാ. കൊറേ പീക്കോക്ക് ഉണ്ട്.
പീക്കോക്ക് ഉണ്ട്, മാനുണ്ട്, മാനെല്ലാം ഉണ്ട് അങ്ങോട്ട്.
10 എണ്ണാറ്റുണ്ട് ഒരുമിച്ചിട്ട്.
ഇല്ല ഇല്ല, ഇവിടെ കാട്ടിലെല്ലായിടും ഉണ്ടാവുമല്ലോ.
ഒന്ന് വിടർത്തിയത്, ബാക്കിയെല്ലാം സാധാ.
സ്കൂളും കുട്ടികളും എല്ലാം ഉണ്ട് ഇവിടെ അല്ലേ? സ്കൂളെല്ലാം ഉണ്ടല്ലേ?
വേറെ എപ്പം കാണൂലേ പീക്കോക്കിനെല്ലാം?
ആ ഓർക്കെല്ലാം മടുത്താണ്. അതാ അവിടെ അതാ പീക്കോക്ക്,
എത്രയോ അതോ
ഒരു പീക്കോക്ക് അതാ.
രണ്ട്
ആ
മാന്
തെറ്റിയാ
അപ്പൊ പിന്നെ നമ്മൾ മാനിനെ കണ്ട് ഇതാ മാനിതാ.
എന്താ?
അപ്പൊ ഈ ഇനി എന്തായാലും Ooty യിൽ വന്നിട്ട് പോകുന്ന ആളുണ്ടെങ്കിൽ Masinagudi ഗൂഡല്ലൂർ വഴി പോയാൽ നല്ല രസത്തിൽ പോകാൻ പറ്റും.
ഹലോ,
എല്ലാ മൃഗങ്ങളെല്ലാം കണ്ടിട്ട്
ഓന്റെ കയ്യില്ല.
അതൊക്കെ മാൻ നോക്ക്.
ഒരിക്കലും നഷ്ടം വരൂല. നല്ല രസമായിരിക്കും ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലോട്ടെല്ലാം പോക്ക്. അവിടെ അതാ പീക്കോക്ക്, അതാ
മാന്യ എല്ലാത്തിനെയും കാണാൻ പറ്റും. പീക്കോക്ക് ഉണ്ട്.
പീക്കോക്ക് കിട്ടാൻ ഇതാ
അതോ
ഇതാ പീക്കോക്ക് ഇതാ. അന്നൂസേ പീക്കോ
hi peacock, hi
ഹായ്
hi, എങ്ങനെയുണ്ട് പീക്കോക്ക്
hi.
ഹായ് പീകോക്ക്
അന്നൂസേ?
നല്ല
എന്റെ വാലൊക്കെ.
അടിപൊളിയല്ല?
ടാറ്റാ.
വാ വാ.
ടാറ്റ, ബൈ ബൈ.
മാൻകൂട്ടങ്ങൾ തന്നെ ഇവിടെ മെയിനായിട്ട്.
ഇതെത്രയാ മാനിനെ കാണുന്ന
ഇഷ്ടംപോലെ മാൻകൂട്ടങ്ങൾ.
ഇവിടെ ഇതാ
മാന് തന്നെയാണ് ഇവിടെ മെയിനായിട്ടുള്ളത് അല്ലേ?
അപ്പറ ഉണ്ടല്ലോ, അപ്പറ ആനയല്ലേ ഉണ്ടാവും.
ആനേനെ അഞ്ചാറെണ്ണം കണ്ടില്ലേ?
ആ ആന ഒരു മൂന്നാഞ്ച് ആനേനെയും കണ്ട്.
കൊറേ കണ്ടിട്ടില്ല,
ഇത് നമ്മളിപ്പോ ഇപ്പൊ ടൈം 5:30 മണിയായി. അപ്പൊ വൈകിട്ട് ടൈമെല്ലാം ആയതുകൊണ്ടായിരിക്കും കുറച്ച് കുറവ്. ഈ രാവിലത്തെ ടൈമെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും. ഈ പീക്കോക്കും മാനും തന്നെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ള.
കൊറേ രണ്ടെണ്ണല്ലേ.
ആ രണ്ടെണ്ണം.
ഹലോ
പീക്കോക്ക് ഇങ്ങനെ വിടർത്തുന്ന കാണാണേ.
ഹായ്, ഒന്ന് വിടർത്തിയിട്ട് കണ്ടിട്ടുണ്ട നല്ലതായിരുന്നു അല്ലേ?
വിടർത്തുന്ന കാണാൻ നല്ല രസമായിരിക്കും.
മഴത്തൈവലി ഇടർത്തുക കൂടുതലും.
ഹലോ, ബൈ ബൈ.
ഡാൻസ്.
ഇനി ഏത് മൃഗത്തിയാണ്ട്?
പുതിയ
പുലീനെയാ?
പുലിയോ?
എന്റെ മോനെ പുലീനെ കണ്ട ബാപ്പാക്കെല്ലാം പേടിയാവും.
പുലി ഇല്ല.
അന്യു രക്ഷിക്കും അപ്പാട്.
പുലി നമ്മളെ കൊണ്ടോവൂലേ പുലി?
അപ്പാട് കടിക്കും ഞമ്മളെ വന്നിട്ട്.
ബാപ്പാനെ കടിക്കും അപ്പാട്. അന്യു വന്ന് രക്ഷിക്കും. അന്യു സ്പൈഡർമാൻ ആയിട്ട് വരും.
ആ പുലി വേണ്ട മോനെ, പുലീനെ കാണണ്ടെന്നാ ബാപ്പ പറയുന്നത്. അന്വേഷ ആനതാ
ആന
ആടി ഒരു ആനയുണ്ട്
എന്നെല്ലാം കുറച്ച് ദൂരെ നമ്മളെ ഉള്ള.
അങ്ങോട്ട് ആൾക്കാരല്ലേ.
എവിടെയുള്ള വേറെ എവിടെയാണുള്ള?
ഇവിടെ ഒന്ന് കണ്ടിനെ. ഒരു നിങ്ങൾ വണ്ടി എടുത്തു തരാതെ ആ അത് തന്നെ.
ഇവിടെ എവിടെയുള്ള? അത് അങ്ങാടതാ.
അതാ അത് കാണൂല വീഡിയോയില്.
അല്ല അങ്ങോട്ട് തായുള്ള.
അതങ്ങതാ വീഡിയോ കാണൂല. അത്
അതാടിയത് ആടിയത് ആടിയതാ അതാടിയത്
കൊറേ ഉണ്ടല്ലേ,
ഇവിടെ കുറേ ഉണ്ട്.
കൊറേ ആനകളതാ.
അവിടെ കുളിക്കെല്ലാം ചെയ്യുന്ന സ്ഥലം ആന.
അതാ. അതിന് ആനേന്റെ മേലെ ഒരാള് നിന്നിട്ട് അത് പോറ്റുന്നയാ.
അതാ അത് പോറ്റുന്നേ, അത് പോറ്റുന്നേ. ആ ആനേനെ അടിച്ച് ഓടി ഇതാക്കി നോക്ക്.
ഇതാ
ഇവിടെ ഇതാ അഞ്ചാറെണ്ണം ഒരുമിച്ചിട്ടുണ്ട്.
സ്ഥലം.
Masinagudi പോകുന്ന റൂട്ടിൽ ഒരു മൊയാൽ റിവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുള്ള ഇവിടെ നല്ല ആ അതാ ആനേനെ കുളിപ്പിക്കുന്നല്ലതാ. ആ സോപ്പെല്ലാം തേച്ചിട്ട് അത് കുളിപ്പിക്കുന്നേ.
ഇവിടെ ക്രൊക്കോഡിൽസ് എല്ലാം ഉണ്ടാവുമെന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ ഇമല്. അപ്പോൾ ഡേഞ്ചർ ഏരിയ എന്ന് എഴുതിയിട്ടുണ്ട് പ്രത്യേകം. വെള്ളത്തിലൊന്നും ചെയ്യാൻ പാടില്ല.
മാനതാ കൊറേ ഉണ്ട് മാൻ.
മാനതാ മാനേ. അപ്പം നമ്മൾ Masinagudi വഴി തന്നെയാണ് ഉള്ളത്.
ഇതാ മാനിതാ.
ഇനി ഒരു 4 കിലോമീറ്ററും കൂടിയുള്ള Masinagudi വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്.
എത്രയാ മാന്?
വാവ്, മാനുകളതാ,
അത് വേണല്ലേ?
മാനുകളാ ഇഷ്ടം പോലെ ഇവിടെ ഉള്ള.
അത് വേണല്ലേ?
മെയിനായിട്ട് മാനുകൾ, മയിലുകൾ,
ഒരു ഓട് കാണുന്നുണ്ട്. ഓ, കരടിയാ, കരടി.
അത് എപ്പെങ്കിലല്ലേ ഉണ്ടാവും.
ഭാഗ്യണ്ട്. ഓ,
ടൈഗർ റിസർവ്, കരടി,
ഭാഗ്യണ്ട് കിട്ടും അല്ലേ?
അതെല്ലാം എപ്പെങ്കിലേ പുറത്ത് വരും.
ഉം.
എന്തായാലും ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് പോക്ക് തന്നെ ഒരു രസമുണ്ട്. അതുപോലെ
കൊറേ ആനേനെല്ലാം കിട്ടിയില്ല.
ഓ
പോന്നില്ല. കൈന്തി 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 കൈന്തി.
നഷ്ടമില്ല അല്ല ഇങ്ങോട്ട് വന്നതിന്. ആ കരടി, കരടി, കാൻഡി അല്ല, കരടി, കരടി.
കരടി, ആ കരടീനെ കിട്ടി.
ആ, അതല്ല ഇല്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ തിരിച്ചു വരുമ്പോൾ Masinagudi ടു മുത്തങ്ങ വയ്യാണ് തിരിച്ചു വന്നത്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അങ്ങനെ പോയിട്ടില്ലേനു. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഗൈറ്റെല്ലാം അടിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ പോയിട്ടില്ലേനു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ വരാമെന്നുള്ള ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ് വന്നത്. അപ്പോൾ Ooty യിൽ പോകുന്നവരുണ്ടെങ്കിൽ അങ്ങനെ തീർച്ചയായും ഈ Masinagudi വഴി തന്നെ പോകാൻ ശ്രമിക്കുക. എന്നാൽ നല്ല കാഴ്ചകളും മൃഗങ്ങളെല്ലാം കണ്ടിട്ട് നല്ലോണം ആസ്വദിച്ചിട്ട് നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.